സ്കൂൾ സമയമാറ്റത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത് എ പി സമസ്ത. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ ആലോചനയോടെ വേണമെന്നാണ് കാന്തപുരം വിഭാഗം പറയുന്നത്. മാറ്റങ്ങൾ കൃത്യമായ പഠനത്തിന്റെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാകണമെന്നും എ പി സമസ്ത പറയുന്നു. കീം റാങ്ക് ലിസ്റ്റ് വിഷയത്തിൽ സർക്കാർ വിവേകത്തോടെ പെരുമാറണമെന്നും വിമർശനമുണ്ട്. ഷഹീദ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഏഹ് ഷഹീദ്, ഈ കീം റാങ്ക് ലിസ്റ്റിന്റെ കാര്യത്തിൽ ഇനി എന്താണ് സമസ്ത മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ? ഏഹ് സമയമാറ്റക്രമത്തിൽ വലിയ പഠനങ്ങൾ നടത്തി കാര്യങ്ങൾ തീരുമാനിക്കണം എന്നാണ് പറയുന്നത്. എന്ത് കാര്യങ്ങളാണ് പഠനത്തോടെ തീരുമാനിക്കണമെന്ന് സമസ്ത ആവശ്യപ്പെടുന്നത്? വിശദവിവരങ്ങൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
മോദി, സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ സമസ്ത ഇ കെ വിഭാഗം, ആ, ജിഫ്രി തങ്ങൾ മുത്തുക്കോയ തങ്ങൾ ആ, പ്രസിഡന്റായ ഇ കെ വിഭാഗം ആ, നേരത്തെ തന്നെ ആ, സമരപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അവർ സമരരംഗത്തുണ്ട്. ഇപ്പോൾ ആ, ഈ സമസ്ത ഈ എ പി വിഭാഗം മറ്റൊരു സമസ്ത സംഘടനയാണ്. ആ, അവർ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് ഇതുവരെ പറഞ്ഞിരുന്നില്ല. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ആ, അവരുടെ കേരള മുസ്ലിം ജമാഅത്ത്, അവരുടെ എ പി വിഭാഗത്തിന്റെ ഒരു പൊ- ബഹുജന സംഘടന, അവരുടെ ഒരു സമ്മേളനം ആ, അല്ലെങ്കിൽ ഒരു ആ, നേതാ നേതൃ സമ്മേളനം കഴിഞ്ഞ ദിവസം ആ, ഇന്നലെ മലപ്പുറത്ത് നടന്നിരുന്നു. ഈ സമ്മേളനത്തിലാണ് സ്കൂൾ സമയമാറ്റ വിഷയത്തിലും എ പി വിഭാഗവും ഇപ്പോൾ വിമർശനവുമായി വന്നിരിക്കുന്നത്. സർക്കാരുമായി വളരെ അടുത്തു നിൽക്കുന്ന ആ, സമസ്തയിലെ വിഭാഗമാണ്. ഇടതുപക്ഷവുമായി ഏറെക്കാലമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത എ പി വിഭാഗം. അവരാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ആ, ഇതുവരെ നിലപാട് പറയാതിരുന്ന ആ സംഘടനയാണ് ആ, അഭിപ്രായ വ്യത്യാസം പറഞ്ഞിരിക്കുന്നത്. ആ, നേ- ഇ കെ വിഭാഗം സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ ആലോചനയില്ലാതെ, ആ, വേണ്ടത്ര ചർച്ച നടത്താതെ സ്കൂൾ സമയമാറ്റം നടത്തിയത് ശരിയായില്ല. അതിൽ നിന്നും സർക്കാർ പിൻവാങ്ങുന്ന ഒരു നിലപാടിലേക്ക് പോകണം. ഏറ്റവും ചുരുങ്ങിയത് ചർച്ച നടത്താനെങ്കിലും തയ്യാറാകണം എന്നൊരു വിമർശനം അവരുടെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വെക്കുന്നു.
ശരി
ഒപ്പം തന്നെയാണ് ഈ കീം വിഷയത്തിലും വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രതിസന്ധി. ഈ ഈ സംഘടനകളൊക്കെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി നടത്തുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കീം വിഷയത്തിൽ ആ, സർക്കാരിന്റെ എടുത്തുചാടിയുള്ള തീരുമാനം, ആ, അതിനെക്കുറിച്ചുള്ള വിമർശനം കൂടി മുന്നേ മുന്നോട്ട്.
ശരി. മുഹമ്മദ് ഷഹീദാണ് വിശദവിവരങ്ങൾ നൽകിയത്.